പറഞ്ഞാൽ നമ്മളുടെ ചുറ്റുപാടുള്ളതിനെ ആദ്യം കഴിക്കുക, ബി ലോക്കൽ.
ലോക്കൽ.
അപ്പോൾ ഇവിടെ എന്തോരം, ഇവിടുത്തെ ചുറ്റുപാടിൽ എന്തോരം മുരിങ്ങയില, ഈ മുരിങ്ങയിലയൊക്കെ സൂപ്പർ എക്സ്പെൻസീവായിട്ടാണ് അമേരിക്കയിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ ലണ്ടനിലൊക്കെ ഒരു മാർക്കറ്റിൽ നിങ്ങൾ മുരിങ്ങയിലയുടെ ഇപ്പോൾ പൗഡർ പൊടിച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ആർക്കെങ്കിലും വേണോ?
കൊച്ചിയിൽ നിന്ന് കുറച്ച് ചെറുപ്പക്കാരെന്നെ വിളിച്ചു. എനിക്ക് തോന്നുന്നു I T ഫീൽഡിലൊക്കെ ഉള്ളവരാണ് അവർ. കാക്കന അവരെന്നോട് പറഞ്ഞു, ശനിയാഴ്ചയോ ആ, ബുധനാഴ്ചയോ ഒരു ദിവസം രാവിലെ ആ, ആ, കാക്കനാട് കളക്ട്രേറ്റിൽ ഏഴ് മണിക്ക് ചെല്ലും.
അതെ,
അതായത് ആ സമീപമുള്ള കൃഷി പ്രദേ ഇടങ്ങളിൽ നിന്ന് കർഷകർ അവർ കൃഷി ചെയ്ത സാധനങ്ങൾ കൊണ്ടുവരും.
ആ,
ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ സാധനവും തീരും.
ഓക്കെ,
അതായത് അതിന് വേണ്ടിയിട്ട് ആളുകൾ ഉള്ളൊരു അവയർനെസ് കൂടി കൂടി വരുന്നുണ്ട്.
ഡിമാൻഡ് ഉണ്ട്.
അപ്പോൾ നമ്മളത് തീർച്ചയായിട്ടും നമുക്ക് ഒരു സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ട് അത്യാവശ്യം കറിവേപ്പിലയാണ് ഏറ്റവും കൂടുതൽ വിഷമുള്ളത്, ഡിപ്പ് ചെയ്തിട്ടാണ് വരുന്നത്.
ഏറ്റവും അതെ
ഏലക്ക പണ്ടൊക്കെ നമ്മളുടെ പായസത്തിലൊക്കെ അത് ഒരു ഇതോടുകൂടി പൊടി ഒന്ന് ഇടുമ്പോൾ അതൊരു സന്തോഷമാണ്.
അതെ പൊടിച്ചിട്ട്.
പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യം.
പറ്റാത്ത അവസ്ഥ. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലിനിക്കലാണെന്ന് ഞാൻ വിശ്വസിക്കാറ്. കാരണം എന്നെ കൊണ്ട് അത് അത്ര.